അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി السമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ഫദ്കുറൂനി അദ്കുറുക്കും. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വഅൻഫിഅനാ മാ അല്ലംതനാ വസിദ്നാ ഇൽമാ. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ റമളാനിൻ്റെ ദിനരാത്രങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നാം ഓരോരുത്തരും. റമളാനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ടാണ് അതിനെ ആദരിച്ചത്. പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണം റമളാൻ എന്ന മാസത്തിലായതുകൊണ്ട് കൂടെ ഈ നോമ്പിന് ഏറെ പ്രാധാന്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നോമ്പ് എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാർ അതിനെ രണ്ട് രീതിയിൽ വിശദീകരിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന് അസ്സൗമുൽ അസ്ഗർ, രണ്ടാമത്തേത് അസ്സൗമുൽ അക്ബർ. സോമുൽ അസ്ഗർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറിയ നോമ്പ് എന്നതാണ് അതിൻ്റെ അർത്ഥം. സോമുൽ അക്ബർ എന്ന് പറഞ്ഞാൽ വലിയ നോമ്പ് എന്നാണ്.
ചെറിയ നോമ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരുപക്ഷേ തിങ്കളും വ്യാഴവും അയ്യാമുൽ ബീദിൻ്റെയൊക്കെ അന്ന് നമ്മളെടുക്കുന്ന സുന്നത്തായ നോമ്പുകളെക്കുറിച്ചായിരിക്കാം. വലിയ നോമ്പ് എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരിക 30 അല്ലെങ്കിൽ 29 ദിവസം നീണ്ടു നിൽക്കുന്ന റമദാനിൽ നമ്മൾ എടുക്കുന്ന നോമ്പുമായിരിക്കാം. പക്ഷേ ഇവിടെ ചെറിയ നോമ്പ് എന്നതിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നിടത്ത് അവർ റമദാനിനെയാണ് ചെറിയ നോമ്പ് എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഫജർ മുതൽ മഗ്‌രിബ് വരെ നീണ്ടു നിൽക്കുന്ന അന്നപാനീയങ്ങളിൽ നിന്നും വിട്ടുനിന്ന് നമ്മുടെ വൈകാരിക കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് സന്ധ്യാസമയം വരെ മഗ്‌രിബിൻ്റെ ബാങ്ക് കാത്ത് ബാങ്കോട് കൂടി നമ്മൾ നോമ്പ് തുറക്കുന്ന ആ ഒരു പ്രക്രിയയാണ് ചെറിയ നോമ്പ് എന്ന് വിശേഷിപ്പിച്ചത്. എന്നാൽ വലിയ നോമ്പ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? റമദാനിന് ശേഷവും അഥവാ പ്രായപൂർത്തിയായത് മുതൽ മലക്കുൽ മൗത്ത് നമ്മുടെ അടുത്തേക്ക് വന്ന് നമ്മുടെ ശരീരത്തിൽ നിന്നും റൂഹിനെ പിടിക്കുന്നത് വരെയും നീണ്ടു നിൽക്കുന്ന ആ ഒരു സമയം, അവിടെ ഈ ഒരു ദീർഘമായ കാലം നമ്മൾ അന്നപാനീയങ്ങളിൽ നിന്നും മാത്രമല്ല എല്ലാ വിഷയങ്ങളിലും നമ്മുടെ റബ്ബ് നമ്മളെ കാണുന്നുണ്ട് എന്ന ചിന്തയോടെ നമ്മുടെ വാക്കുകളെ, പ്രവർത്തനങ്ങളെ, ചിന്തകളെ, നമ്മുടെ ഇടപാടുകളെ റബ്ബിൻ്റെ നിരീക്ഷണത്തിലാണ് ഞാൻ എന്ന ബോധത്തോടു കൂടി ക്രമീകരിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിന് നമ്മെ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ 29ഓ 30ഓ ദിവസം നമ്മളെടുക്കുന്ന പരിശുദ്ധ റമദാനിലെ നോമ്പ് എന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഏറ്റവും അധികമായി ശ്രദ്ധിക്കേണ്ടത് ഈ റമദാനിലൂടെ നമ്മളെടുക്കുന്ന ഇബാദത്തുകൾ മരണം വരെയുള്ള നമ്മുടെ സമയത്തെ ഈമാനികമായി ക്രമീകരിക്കുവാൻ സാധിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ നോമ്പ് വിജയിക്കുന്നത്, നമ്മൾ യഥാർത്ഥ നോമ്പുകാരായി മാറുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ആലോചിക്കേണ്ടത്, വരുന്ന ശവ്വാല് മുതൽ മരണം വരെയുമുള്ള സമയങ്ങളിൽ എൻ്റെ മനസ്സിനെ തിന്മകളിൽ നിന്നും അകറ്റി നിർത്തി തൻ്റെ മനസ്സിനെ കടിഞ്ഞാണിട്ട് മുന്നോട്ട് പോവാൻ എനിക്കെന്തുണ്ട് വഴി എന്നതിനെപ്പറ്റി ആലോചിക്കുകയും ആ പരിഹാര വഴി എന്താണ് എന്ന് കണ്ടെത്തി അതിപ്പോഴേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി റമദാനിൻ്റെ ചൈതന്യം മരണം വരെയും നമുക്ക് നിലനിർത്തുവാൻ കഴിയുന്നതാണ്. അതിന് നമ്മെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിനെ നമ്മൾ സദാ ദിക്റുള്ളവരായിട്ട് നമ്മൾ മാറുക എന്നുള്ളത്. ഞാൻ ഓതി വെച്ച വചനം ഫദ്കുറൂനി അദ്കുറുക്കും, പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലെ ഒരു വചനമാണ്, നിങ്ങൾ എന്നെ സ്മരിക്കുക, ഞാൻ നിങ്ങളെ സ്മരിക്കും. വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും. അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ, അവർക്ക് അള്ളാഹു ഒരുക്കിയത് പാപമോചനമാണ്, മഹത്തായ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊരുക്കിയിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ടും യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറ, മുഅ്മിനീങ്ങളെ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുവീനെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറയുമ്പോൾ അതിന് വ്യത്യസ്തങ്ങളായ രീതികൾ നമുക്ക് കാണുവാൻ കഴിയും. നമസ്കാരം അള്ളാഹുവിനെ ഓർക്കുവാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒരു ആരാധനയാണ് നമസ്കാരം എന്നുള്ളത്. നോമ്പിലൂടെയും നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ, മോശമായ കാര്യങ്ങൾ കേൾക്കുകയോ കാണാതിരിക്കുകയോ ചെയ്യുമ്പോൾ, ഇണകളിൽ നിന്നും മാറി നിൽക്കുമ്പോഴെല്ലാം തന്നെ മനസ്സുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്. യാത്രകളിൽ ചില പ്രത്യേകമായ ഉംറയ്ക്ക് വേണ്ടിയും ഹജ്ജിന് വേണ്ടിയിട്ടുള്ള യാത്രകളിൽ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഹജ്ജാജിമാരായിട്ടുള്ള ആളുകൾ, ഉംറയ്ക്ക് പോകുന്ന ആളുകൾ. ഇങ്ങനെ പലതരത്തിലൂടെ നമുക്ക് അള്ളാഹുവിനെ ഓർക്കുന്ന സന്ദർഭങ്ങളുണ്ട്. ഒന്നുകൂടെ നമ്മൾ മനസ്സ് പാകപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ദിക്റുള്ളവരായി നമ്മൾ മാറാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മെ സഹായിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ ഒരു സമയത്ത് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു സംസാരം, നമ്മുടെ ഈ ഒരു ദിക്റിനെ കുറിച്ചുള്ള ഈ ഒരു സംസാരം തീർച്ചയായും പറയുന്ന എന്നിലും നിങ്ങളിലും കൂടുതൽ ദിക്റുള്ളവരായി അത് ആലോചനയോടുകൂടി ഉറ്റാലോചനയോടുകൂടി അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നവരാക്കി മാറ്റാനുള്ള ഒരു കാരണമാക്കി അള്ളാഹു മാറ്റുമാറാവട്ടെ. സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ. ദിക്റുകളെക്കുറിച്ച് അതിൻ്റെ മഹത്വം വിശദീകരിക്കുകയാണെങ്കിൽ ധാരാളമായി നമുക്ക് മണിക്കൂറുകൾ എടുത്തുകൊണ്ട് നമുക്ക് പറയുവാൻ കഴിയും. അതിലേക്ക് നമ്മൾ തുനിയുന്നില്ല. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്ന്, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മൾ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ അള്ളാഹു നമ്മെ ഓർക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ എത്രയോ ആളുകളെ നമ്മൾ ഓർക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ പല വിഷയങ്ങളും നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരാറുണ്ട്. പക്ഷെ നമ്മൾ ഒരു വ്യക്തിയെ ഓർക്കുമ്പോൾ അതേ സമയത്ത് ആ വ്യക്തി നമ്മെ ഓർക്കുക എന്നുള്ളത് എങ്ങനെയാണ് സംഭവിക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ നമ്മൾ ഏത് സമയത്ത് അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിലും ആ സമയത്ത് അള്ളാഹു നമ്മെ ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് അള്ളാഹുവിന് മാത്രമേ അത് സാധ്യമായി തീരുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ അള്ളാഹുവിനെ ഏത് തരത്തിലായിരിക്കണം നമ്മൾ ഓർക്കേണ്ടത്? അള്ളാഹുവിനെ നമ്മൾ ഓർക്കേണ്ടത് എപ്പോഴും സദ്വിചാരത്തോടു കൂടിയായിരിക്കണം നമ്മൾ അള്ളാഹുവിനെ ഓർക്കേണ്ടത്. കാരണം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അന ഇൻദ ളന്നി അബ്ദി. ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ, ഞാൻ എൻ്റെ അടിമയോട് ഒപ്പമാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അടിമ എന്നെപ്പറ്റി എന്ത് വിചാരിക്കുന്നുവോ ആ വിചാരത്തോടൊപ്പമാണ് ഞാൻ എന്ന് അള്ളാഹു പറയുന്നതായി നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. എൻ്റെ മനസ്സ് പറയാണ്, റബ്ബ് എൻ്റെ പാപങ്ങൾ എനിക്ക് പുറത്തു തരും, ഈ ഒരു പ്രയാസഘട്ടത്തിൽ അള്ളാഹു എൻ്റെ കൂടെ ഉണ്ടാകും എന്ന് എൻ്റെ മനസ്സ് മന്ത്രിക്കുന്നുവെങ്കിൽ, അങ്ങനെ ഞാൻ ചിന്തിക്കുന്നുവെങ്കിൽ അള്ളാഹു അതുപോലെയായിരിക്കും എന്നോടൊപ്പം എന്നുള്ളതാണ്. എന്നെ ഒരിക്കലും എൻ്റെ റബ്ബ് കൈവിടുകയില്ല എന്ന് നമ്മുടെ മനസ്സ് മന്ത്രിക്കുന്നുവെങ്കിൽ നമ്മെ റബ്ബ് ഒരിക്കലും തന്നെ കൈവിടുകയില്ല എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പക്ഷേ അതെപ്പോഴാണ് സാധ്യമാവുക? അള്ളാഹുവിനെ പറ്റി നമുക്ക് സദ്വിചാരം വെച്ച് പുലർത്തുക എന്നുള്ളത് എപ്പോഴാ പ്രിയമുള്ളവരെ സാധ്യമാവുക? നമ്മുടെ മനസ്സ് നന്മ നിറഞ്ഞതായി തീരുമ്പോൾ, കൂടുതൽ കൂടുതൽ അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമുക്ക് എന്ത് ചെയ്യുക, അത് സാധ്യമായി തീരുക. മദ്യപിച്ച് നടക്കുന്നൊരു വ്യക്തിയുടെ മനസ്സിലേക്ക് എന്താ വരിക? വഴിവിട്ട ബന്ധങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് എന്താ വരിക? അവിഹിതമായ സമ്പാദ്യങ്ങളുടെ പിറകാലെ പോകുന്ന ഒരാളുടെ മനസ്സിലേക്ക് എന്താണ് വരിക? റബ്ബ് പൊറുക്കൂലട്ടോ, റബ്ബ് ഏത് സമയത്തും എന്നെന്ത് ചെയ്യും, പിടികൂടും. ഞാൻ ഈ പോകുന്ന പോക്ക് നല്ലതിനല്ല, ഏത് സമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ എൻ്റെ മേൽ പെയ്തിറങ്ങും എന്നായിരിക്കും അവൻ്റെ മനസ്സ് മന്ത്രിക്കുന്നത്. തൗബ ചെയ്യാത്ത കാലത്തോളം അവൻ്റെ മനസ്സ് അങ്ങനെ തന്നെയായിരിക്കും. എന്നാൽ റബ്ബിനെ ഓർത്ത് അവൻ പശ്ചാത്തപിച്ച് മടങ്ങുമ്പോഴോ അവൻ്റെ മനസ്സിലേക്ക് പ്രതീക്ഷകൾ വരികയാണ്, അള്ളാഹുവിനെ കുറിച്ച് നല്ല ചിന്തകൾ കടന്നു വരികയാണ്. എങ്കിൽ സദാസമയവും നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്നുവെങ്കിൽ ആ ഓർക്കുന്ന വാക്യങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ ഉറ്റാലോചനയോട് കൂടിയാണ് നമ്മൾ സ്മരിക്കുന്നത് എങ്കിൽ റബ്ബിന് എന്തൊരിഷ്ടമായിരിക്കും നമ്മെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നമ്മളെ കൈവിടൂല. നോക്കൂ നിങ്ങൾ, ഇന്ന് മനുഷ്യന്മാർക്ക് നഷ്ടപ്പെട്ടു പോയത് മനസ്സമാധാനമാണ്. എല്ലാ അവസ്ഥകളിലും മനസ്സമാധാനം നഷ്ടപ്പെട്ട് നിസ്കരിക്കുന്ന, ഇബാദത്തെടുക്കുന്ന എത്രയെത്ര ആളുകളുടെ ആത്മഹത്യാ വർത്തമാനങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അള്ളാഹു പറയാം, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണം, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഹൃദയം സമാധാനമടയുന്നത്. അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ നമുക്ക് ഹൃദയം സമാധാനമുള്ളവരായി മാറും എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ മനസ്സ് മാനസികമായ പ്രശ്നങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ ശാരീരികമായ പ്രയാസങ്ങളിൽ നിന്നൊക്കെ ദിക്റുകൾ നമ്മെ എന്ത് ചെയ്യുന്നുണ്ട്, സംരക്ഷിച്ചു നിർത്തുന്നുണ്ട് എന്നുള്ളതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില പ്രാർത്ഥനകൾ, ചില ദിക്റുകൾ നമുക്ക് പകർന്നു തരുന്നതും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ദിക്ർ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് പോലും അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കും. നമ്മളൊരു സ്ഥലത്ത് വെച്ച് അള്ളാഹുവിനെ ഓർക്കുകയാണെങ്കിൽ ആ സ്ഥലം പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നുണ്ട്, നമുക്കനുകൂലമാക്കി മാറ്റുവാൻ അത് കാരണമായി തീരുമെന്നുള്ളതാണ്. മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണുവാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ നസല മൻസിലൻ, ഒരാളൊരു പ്രദേശത്ത് ചെന്നിറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ, ഒരു പ്രദേശത്ത് ഒരാൾ ചെന്നിറങ്ങുകയാണ്, എന്നിട്ട് അവൻ അവിടെ വെച്ചുകൊണ്ട് അഊദു ബികലിമാത്തില്ലാഹി താമാതി മിൻ ശർരി മാ ഖലഖ് എന്നവൻ പറയുകയാണെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ലം യദുറഹു ശൈഉൻ ഹത്താ യർതഹില മിൻ ദാലിക്കൽ മക്കാൻ, ആ സ്ഥലത്ത് നിന്നും അവൻ മടങ്ങുന്നത് വരെയും അവന് യാതൊരു തരത്തിലുള്ള ഉപദ്രവവും അവനെ ഏൽക്കുന്നതല്ല എന്നുള്ളത്. അപ്പോൾ ഒരു പ്രദേശത്ത് നമ്മൾ ചെന്നിറങ്ങുമ്പോൾ അവിടെ നമ്മൾ റബ്ബിനെ ഓർത്ത് അഊദു ബികലിമാത്തില്ലാഹി താമാതി മിൻ ശർരി മാ ഖലഖ് എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഉണ്ടായേക്കാൻ സാധ്യതയുള്ള ഏതൊക്കെ ഉപദ്രവങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓഫീസിലേക്ക് നമ്മൾ ചെന്നിറങ്ങുമ്പോൾ, ഒരു അധ്യാപകനാണെങ്കിൽ അവൻ്റെ വിദ്യാലയത്തിലേക്ക് അവൻ ചെന്നിറങ്ങുമ്പോൾ, ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അവൻ മാർക്കറ്റിലേക്ക് അവൻ്റെ ഷോപ്പിലേക്ക് അവൻ ചെന്നിറങ്ങുമ്പോൾ, മറ്റ് ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന നമ്മൾ ഏതേത് സ്ഥലങ്ങളിൽ നമ്മൾ ചെന്നിറങ്ങുമ്പോഴും റബ്ബിനെ ഓർത്തുകൊണ്ട് നമ്മൾ ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഉരുവിടുകയാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ ഒരു കാവൽ നമുക്ക് ലഭിക്കും. ചുരുക്കത്തിൽ അള്ളാഹുവിൻ്റെ ദിക്റിൽ കൊണ്ട് നമ്മുടെ ഹൃദയം സമാധാനമടയാനും മാനസിക ശാരീരികമായ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൻ്റെ വാത്സല്യപൂർണമായിട്ടുള്ള ഒരു സംരക്ഷണം നമുക്ക് ലഭിക്കുവാനും ഒക്കെ കാരണമായി തീരുന്ന ഈ ദിക്റിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിധിയില്ലാത്ത പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുള്ളത്, നിശ്ചയിച്ചിട്ടുള്ളത്. അതാണ് വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും. അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറ, അള്ളാഹു അവർക്ക് പാപമോചനമാണ് അള്ളാഹു അവർക്ക് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ മഹത്തായ പ്രതിഫലവുമാണ്, അജ്റൻ അളീമ, മഹത്തായ പ്രതിഫലവുമാണ് അള്ളാഹു അവർക്ക് ഒരുക്കിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഈ ഒരു ദിക്റിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു ദിവസത്തെ നമ്മൾ ക്രമീകരിക്കുമ്പോൾ അനിവാര്യമായി നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ് പ്രഭാതത്തിലുള്ള ദിക്റുകളും അതുപോലെ തന്നെ പ്രദോഷത്തിലുള്ള ദിക്റുകളും ഉറങ്ങാൻ വേണ്ടി പോകുന്ന ദിക്റുകളും. ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയാക്കി നമ്മുടെ ജീവിതത്തിൽ അത് നമ്മൾ കൊണ്ടു നടക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ നമ്മുടെ സമയങ്ങൾ അധികവും അള്ളാഹുവിനെ ഓർക്കുന്നൊരവസ്ഥയിലൂടെ നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും. നോക്കൂ, നിങ്ങൾ 5 നേരത്തെ നമസ്കാരം നിർവഹിക്കുന്നവരാണ് നമ്മൾ. ആ നമസ്കാരത്തിൻ്റെ ശേഷമുള്ള ദിക്റുകൾ, സുന്നത്തായ നമസ്കാരങ്ങൾ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നു. പുറമെ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണവും ഇതൊക്കെ നിർവഹിക്കുന്നത് തന്നെ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുക തന്നെയാണ്. അതോടൊപ്പം രാവിലെയും വൈകുന്നേരവും അതുപോലെ തന്നെ ഉറങ്ങാൻ വേണ്ടി പോകുമ്പോഴും നമുക്കതിനാവശ്യമായിട്ടുള്ള കുറേ സഹായങ്ങൾ അല്ലെ, കുറേ ബുക്ക്ലെറ്റുകൾ കാണുവാൻ കഴിയും. ഈ ഒരു പുസ്തകം നോക്കൂ നിങ്ങൾ, ഈ ഒരു പുസ്തകം പിന്നെ നമ്മൾക്ക് കാണാം, രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ, അദ്കാറു സബാഹ് വൽ മസാ എന്ന് പറയുന്നത്. ഇതിൽ ഏകദേശം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നതായിട്ടുള്ള ദിക്റുകൾ, ധാരാളമായ ദിക്റുകൾ നമുക്കിതിൽ കാണാൻ കഴിയും. ഇത് ഓരോ ദിക്റുകളുടെയും മഹത്വങ്ങൾ വിശദീകരിക്കുകയാണെങ്കിൽ തന്നെ മണിക്കൂറുകൾ നമുക്കെടുക്കും. അത്രമാത്രം ഇതിന് മഹത്വമുള്ള ദിക്റുകളാണിത്. ഇതിൽ തന്നെ 21ഓളം ദിക്റുകൾ ഈ ഒരു ബുക്ക്ലെറ്റിൽ ക്രോഡീകരിച്ചിട്ടുണ്ട്. ഈ ദിക്റുകൾ തന്നെ ചിലത് നമ്മൾ ചിലതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഓരോ ദിക്റുകളിലൂടെയും മഹത്വം, ഇത് ഈ ഒരു ദിക്റിന് ഇത്രമാത്രം പ്രാധാന്യമുണ്ടെങ്കിൽ ബാക്കിയുള്ളതും ഇതുപോലെ ആയിരിക്കുമല്ലോ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രഭാത ദിക്റുകളിൽ നമുക്ക് നമ്മുടെ മാനസിക ആരോഗ്യം, ശാരീരികമായിട്ടുള്ള ആരോഗ്യം, അതുപോലെ തന്നെ നമ്മെ നിരന്തരമായി തിന്മകളിലേക്ക് പ്രേരിപ്പിക്കുന്ന പൈശാചികതയിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ, അതുപോലെ നമ്മളേറെ ഭയപ്പെടുന്ന ഖബറിൻ്റെ ശിക്ഷയിൽ നിന്നും അതുപോലെ തന്നെ കുഫറിൽ നിന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംരക്ഷിക്കുവാൻ സഹായകമാകുന്ന അദ്കാറുകൾ, ദിക്റുകൾ ഉൾക്കൊള്ളിക്കുന്നതാണ് രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ. സുബഹിൻ്റെ ശേഷം ആ സൂര്യൻ ഉദിച്ച് ഉയരുന്നതിൻ്റെ മുമ്പായി അത് പൂർത്തിയാക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും മഹത്തായിട്ടുള്ള ഏറ്റവും നല്ല സമയം അത് തന്നെയാണ്. അതുപോലെ തന്നെ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള സമയം, അതിനുവേണ്ടി ഒരു 15 മിനിറ്റ് നമ്മളൊന്ന് ഇരുന്നോ അല്ലെങ്കിൽ യാത്രക്കിടയിലൊക്കെയായി നമ്മളത് പൂർത്തിയാക്കുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ഇത് നമ്മൾ പതിവായി നിർവഹിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് നിർവഹിക്കാത്ത ഒരു കാലഘട്ടവും നിർവഹിച്ചതിന് ശേഷമുള്ള നമ്മുടെ കാലഘട്ടവും രണ്ടും രണ്ടായിരിക്കും. പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് അതിൽ കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ റമദാനിൻ്റെ നല്ല ദിനരാത്രങ്ങൾ ഓരോന്നായി നമ്മോട് വിട പറയുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ രാത്രി ഉറങ്ങുവാൻ വേണ്ടി പോകുമ്പോൾ ഒരു രാത്രി നമുക്ക് ഏറ്റവും ഫലപ്രദമായ രൂപത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരുപാട് ദിക്റുകൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ക്രോഡീകരിച്ചിട്ടുള്ള ചില ബുക്ക്ലെറ്റുകൾ നമുക്ക് ഇന്ന് ലഭ്യമാണ്. ഇതൊക്കെ നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോകുന്നിടത്ത് ഒന്ന് ഓർമ്മക്ക് വേണ്ടി അതൊന്ന് എടുത്ത് ഒരു ദിക്റ് പോലും വിട്ടുപോവാത്ത രൂപത്തിൽ അതൊക്കെ ഒന്ന് ചൊല്ലി കിടക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ ആ ഉറക്കം എത്ര മനോഹരായിരിക്കും. ആ ഉറക്കത്തിലൂടെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടിക്കൊണ്ട് തന്നെയായിരിക്കും നമ്മൾ മരണപ്പെട്ടു പോകുന്നത്. അവിടെ ആയത്തുൽ കുർസിയുണ്ട് അല്ലെ? ആയത്തുൽ കുർസിയിലൂടെ റബ്ബിനെ കുറിച്ചിങ്ങനെ ഊറ്റം കൊണ്ടുകൊണ്ടാ എനിക്കെൻ്റെ റബ്ബുണ്ട്, ആ റബ്ബ് എന്നെന്നും ജീവിക്കുന്ന, എല്ലാം നിയന്ത്രിക്കുന്ന, ഉറങ്ങാതെ മയങ്ങാതെ തന്നെ സംരക്ഷിക്കുവാൻ പ്രാപ്തനായ ഒരു റബ്ബുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ആ റബ്ബിനോട് മറന്നുപോയ കാര്യങ്ങളും തെറ്റുപറ്റിയ വിഷയങ്ങളിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് മാപ്പപേക്ഷ നടത്തി ആയത്തുൽ കുർസി ആമന റസൂൽ പാരായണം ചെയ്തു. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ തന്നെ സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും 3 തവണ നമ്മൾ പാരായണം ചെയ്തു. അത് ശരീരത്തിൽ നമ്മൾ തടവി അതിൻ്റെ ശേഷം നമ്മൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ പാരായണം ചെയ്തു. സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും 33 തവണ നമ്മൾ പാരായണം ചെയ്തു. ആ രൂപത്തിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ദിക്റുകളിലൂടെ ബിസ്മിക റബ്ബി പോലെയുള്ള പ്രാർത്ഥനകൾ ചെറുതും വലുതുമായ ദിക്റുകളെല്ലാം തന്നെ ചൊല്ലി നമ്മൾ ഉറങ്ങുവാൻ വേണ്ടി പോകുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ഓരോ ദിവസവും ഓരോ രാത്രി നമുക്ക് നമ്മുടെ മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്ന ഒരു അവസരമാക്കി നമുക്ക് മാറ്റുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായും ഈ റമദാനിൻ്റെ ശേഷവും നമ്മുടെ വ്യക്തി വിശുദ്ധി നമ്മൾ കാത്തുസൂക്ഷിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മൾ കൂടുതൽ ആനന്ദവും ആഹ്ലാദവും നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മുടെ നാവിനെ നിയന്ത്രിച്ചു കൊണ്ടുള്ളൊരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നല്ല ഒരു ആരോഗ്യവാനായി മാനസികവും ശാരീരികവുമായ ഒരു ആരോഗ്യമുള്ളവനായി നമ്മൾ മാറുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മൾ മുറുകെ പിടിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവരായി നമ്മൾ മാറുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ധാരാളമായി ഓർത്ത് അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും നേടി ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.